കല്ലേലി അപ്പൂപ്പൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപം കല്ലേലിയിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അതിപുരാതന ക്ഷേത്രമാണ് കല്ലേലി അപ്പൂപ്പൻ. മലദൈവങ്ങളുടെ അധിപനായ ഊരാളി അപ്പൂപ്പനാണ് പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെത്തി ഈ അപ്പൂപ്പനോട് നമ്മൾക്ക് നടക്കേണ്ടതായ ഏതാവശ്യത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കാം. അപ്പൂപ്പൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ആ കാര്യം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടന്നു കിട്ടും. ഇവിടുത്തെ പ്രധാന ആചാരം അപ്പൂപ്പനെ അടുക്ക് വയ്ക്കുക എന്നതാണ്. അടുക്കെന്നാൽ കള്ള്, താമ്പൂലം, കരിക്ക് എന്നിവയാണ് അടുക്കിലുള്ളത്. ദിവസവും ഇവിടെ കരിക്ക് പടേനിയുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വളരെ വിലപ്പെട്ടതാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ് ഈ കല്ലേലി അപ്പൂപ്പൻകാവ്. ഇവിടെ എത്തി നമ്മൾക്ക് എന്ത് തന്നെ രോഗങ്ങളാണെങ്കിലും സാമ്പത്തികം ആണെങ്കിലും എന്ത് കാര്യമാണോ നടക്കേണ്ടത്, ഈ അപ്പൂപ്പൻ കനിഞ്ഞാൽ പിറകോട്ട് നോക്കേണ്ടതായി വരില്ല. ഈ അപ്പൂപ്പൻ അത്ര ശക്തിയുള്ളതാണ്. എല്ലാവരും പോയി അപ്പൂപ്പൻ്റെ അനുഗ്രഹം വാങ്ങുക.